ഇവിടെ ആരുണ്ട് ഞങ്ങൾക്ക്?
ഞങ്ങൾക്കില്ല.
ഇപ്പൊ പോന്നോ അതോ നാളെ പോന്നോ? എങ്ങനെ പോവും?
അവള് മൊത്തം പുള്ളാള്.
നീ എങ്ങനെ പോവും?
അവളെ മൊത്തം പുള്ളാള്.
ആരൂടെ പോവും നീ?
അവളിത് പോവും.
അപ്പൊ ആര് കൊണ്ടുപോകും നിന്നെ അപ്പയുടെ വീട്ടിൽ?
അവളിത് പോവും.
അപ്പയുടെ വീട്ടിൽ ആര് കൊണ്ടുപോകും?
തെറ്റി തീരെ തെറ്റി.
നിന്റെ കീറി ചെട്ടിയൊക്കെയാണോ ഇപ്പൊ പറക്കി വിടുന്ന? ഇത്രയ്ക്ക് ക്ഷാമം വന്നോ ചെട്ടിക്ക്?
അമ്മ.
ആ, ക്ഷാമം വന്നോ? മതി. ആ ആ, നീ പറക്കി വെക്ക്. ഓ, കവറ് കീറിപ്പോവും, അങ്ങനെ നാക്കാരി. ഓ, എല്ലാം വാരി കയറ്റുവാന്നോ? നീ ആര് കൊണ്ടുപോകും നിന്നെ അപ്പയുടെ വീട്ടിൽ? അമ്മാമ്മയുടെ കൂടെ പോവോ? ആഹാ. ഏ, അയ്യോ, അപ്പയുടെ വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല അപ്പയുടെ വീട്ടിൽ പോയാ. ഓ, നിറഞ്ഞല്ല കവറ്. മതി വാരി വെച്ചത്. പാല് മടക്കുവാന്നോ? ആഹാ. അപ്പയുടെ വീട്ടിൽ ചെല്ലുമ്പോ തുമ്പിയും കുഞ്ചിയും നിന്നെ അടിച്ചിറക്കത്തില്ലേ? അപ്പയുടെ വീട്ടിൽ ചെല്ലുമ്പോ തുമ്പിയും കുഞ്ചിയും നിന്നെ അടിച്ചിറക്കത്തില്ലേ അവിടുന്ന്? ആ, അടിച്ചിറ
പറയാൻ പോവാ.
എന്തായിരുന്നാ? ഓ, മതി. ഇപ്പൊ വണ്ടി വിളിക്കണോ?
വണ്ടി.
അപ്പയുടെ വീട്ടിൽ പോവാൻ വണ്ടി വിളിക്കണോ? ഇന്ന് പോവാന്നോ? പോവാന്നോ? ഉം. ഉം. ഇനി വേറെ വല്ലതും വേണോ?
പേപ്പറും വേണം.
ആ, വണ്ടിക്കൂലിക്ക് പൈസയൊക്കെ ഉണ്ടോ അപ്പയുടെ വീട്ടിൽ പോവാൻ?
ആ, ഉണ്ട്.
എത്ര രൂപയുണ്ട്?
രണ്ടര.
2.5 രൂപയോ? ആഹാ.
ഇല്ല, പക്ഷേ
എങ്ങനെ ബസ്സിൽ പോവാന്നോ ആട്ടോയിൽ പോവാന്നോ?
ആദേ പോവാ.
ആട്ടോയിൽ പോവാന്നോ?
ആദേ പോവാ.
ഒറ്റയ്ക്ക് പോക്കോളുവോ? നീ ഒറ്റയ്ക്ക് പൊക്കോളുവോ?
40 രൂപ.
അപ്പയുടെ വീട്ടിൽ പോവാന്നോ?
ആ, പോവാ.
ഇനി ഒറ്റ മാർഗമുള്ളൂ. യാതാമാരായിട്ടുള്ള കല്യാണം വലിച്ചു നീട്ടാതെ ഒരു തീയതി ഫിക്സ് ചെയ്ത് ഉടനെ അങ്ങ് നടത്തുക. എങ്കിൽ പഴയ നബീസാറിനെ നമുക്കൊന്ന് തിരിച്ചു
അത് ഇവിടെ വെച്ച് എങ്ങനെ തൊട്ടാ?
ഏ?
എന്റെ ചായ പൈസ.
നിന്റെ കൈ പൈസ ഇല്ലേ? നീ എന്തിനാ അത് തട്ടുന്നത്? എന്തിനാ വാരി ഇടുന്ന ഇനി?